ചിക്കൻ വറുക്കാതെ എളുപ്പത്തിൽ നല്ലൊരു ചില്ലി ചിക്കൻ തയ്യാറാക്കാം. ഇതിനുവേണ്ടി 3/4 കിലോ ചിക്കൻ ചെറിയ കഷ്ണങ്ങളാക്കി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ സോയാ സോസ്, കുറച്ച് ഉപ്പ്, ഈസ്റ്റേണിന്റെ ചില്ലി ചിക്കൻ മസാല 1.5 ടേബിൾ സ്പൂൺ, പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കണം. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു 10 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. ഇനി വലിയൊരു ചീനച്ചട്ടിയിൽ 3 ടേബിൾ സ്പൂൺ റിഫൈൻഡ് ഓയിൽ ചൂടാക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞത്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ചേർക്കാം. അതിന്റെ പച്ചമണം മാറുമ്പോൾ 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കാം. മാറിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങൾ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. തീ കൂട്ടി വേണം വെക്കാൻ. ഒരു 4 മിനിറ്റോളം ചിക്കന്റെ നിറം മാറുന്നത് വരെ ഇളക്കണം. ഇനി അടച്ചു വെച്ചിട്ട് ചെറിയ തീയിൽ വേവിക്കാം. ചിക്കൻ നന്നായിട്ട് വെന്ത് വെള്ളം ഇങ്ങനെ ഇറങ്ങി വരണം. ഈ പരുവമാകുമ്പോൾ നമുക്കങ്ങ് മാറ്റി വെക്കാം. ഇനി വീണ്ടും 1 ടേബിൾ സ്പൂൺ റിഫൈൻഡ് ഓയിൽ ചൂടാക്കാം. അതിലേക്ക് 2 സവാള, 2 ക്യാപ്സിക്കം, സ്പ്രിംഗ് ഒനിയന്റെ വെളുത്ത ഭാഗം ഒരു 1/4 കപ്പ്, 3 പച്ചമുളക് നീളത്തിൽ കീറിയതും ചേർത്തൊന്ന് വഴറ്റാം. ഇതും തീ കൂട്ടി വെച്ച് വേണം ചെയ്യാൻ. ഇനി ഇതിലേക്ക് 1.5 table spoon soya sauce, 2 table spoon red chilli sauce, 2 table spoon green chilli sauce, 5 table spoon തക്കാളി സോസ്, 1 ടേബിൾ സ്പൂൺ വിനാഗിരി, 1/2 ടീസ്പൂൺ പഞ്ചസാര ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഗ്രേവി കൂടുതൽ വേണമെങ്കിൽ കുറച്ച് കോൺഫ്ലോർ വെള്ളത്തിൽ കലക്കി ചേർത്താൽ മതി. ഏറ്റവും ഒടുവിൽ കുറച്ച് സ്പ്രിംഗ് ഒനിയൻ കൂടി വിതറി തീ ഓഫ് ചെയ്യാം.